വാളയാറിൽ 1 കോടി രൂപ വില വരുന്ന ഹാഷിഷ് ഓയിൽ പിടികൂടി. എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ബസ് യാത്രക്കാരനായ വയനാട് സ്വദേശിയായ യുവാവ് 1 കിലോ 180 ഗ്രാം ഹാഷിഷ് ഓയിലുമായി പിടിയിലായത്.
വാളയാർ ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ സൂര്യ കണക്ട് എയർ ബസ്സിലെ യാത്രക്കാരനായ വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി 24 വയസ്സുള്ള അജിത് കുമാറിനെയാണ് ഹാഷിഷ് ഓയിലുമായി എക്സൈസ് അധികൃതർ പിടികൂടിയത്. 1.180 കിലോഗ്രാം ഹാഷിഷ് ഓയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയെ നിയമാനുസരണം അറസ്റ്റ് ചെയ്ത് രേഖകൾ തയ്യാറാക്കി palakkad റേഞ്ച് എക്സൈസ് ഓഫീസിൽ ഹാജരാക്കി. സേലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടാലറിയാവുന്ന ഹിന്ദി ഭാഷ സംസാരിക്കുന്ന ഒരാളിൽ നിന്നാണ് ഹാഷിഷ് ഓയിൽ വാങ്ങിയതെന്ന് പ്രതി എക്സൈസ് അധികൃതർക്ക് മൊഴി നൽകിയിട്ടുണ്ട്. എറണാകുളത്തെത്തിച്ചാൽ ഒരാൾ വന്ന് വാങ്ങുമെന്ന് മാത്രമാണ് പ്രതിക്ക് അറിയാൻ കഴിയുന്നത്. കണ്ടെത്തിയ ഹാഷിഷ് ഓയിലിന് വിപണിയിൽ ഗ്രാമിന് 10,000 രൂപ വില വരും. എക്സൈസ് സംഘത്തിൽ Circle Inspector P Ramesh, Assistant Excise Inspector Riverdas, Assistant Excise Inspector Grade Muhammad Sharif, G Prabha, Preventive Officer Grade KP Rajesh, Manoj PS, Civil Excise Officer R Unnikrishnan എന്നിവർ ഉണ്ടായിരുന്നു. News bureau, Palakkad.